അഞ്ചു വർഷമായി ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് വന്നിട്ട്.
ഓ
അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു ആയുർവേദ വലിച്ചം നടത്തിക്കൊണ്ടിരുന്ന ഒരു ആയുർവേദ പൽപ്പൊടി.
ഓ
അത് പല്ലുവേദന, പല്ലിലെ പുളിപ്പ്, പല്ലിലെ കറ, അങ്ങനെ മോണയിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ മാറുന്ന ഒരു ആയുർവേദ പൽപ്പൊടി. ഇത് അദ്ദേഹം മരിച്ച് മരണപ്പെട്ടു. അപ്പോൾ മരണം അത് അത് ആ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് വന്നത്. ആ ആ വന്നത് വന്നത്
സംരംഭത്തിലേക്ക് തന്നെ വന്നത് അല്ലേ? സംരംഭത്തിലേക്ക് വരാനായിട്ട് കാരണക്കാരനായ ഒരു പൽപ്പൊടിയാണ്, ആയുർവേദിക് പൽപ്പൊടിയാണ് നമ്മുടെ ഈ കയ്യിലിരിക്കുന്നത്. ഇതിനുശേഷം അടുത്ത പ്രോഡക്റ്റ് എന്തൊക്കെയായിരുന്നു?
അതിനടുത്ത ശേഷം നമ്മൾ ഒരു അത് ഒരു പ്രൊഡക്റ്റ് കൊണ്ട് മാർക്കറ്റിൽ ഒരേ ഓടാൻ ഓടിയെത്താൻ പറ്റില്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ടല്ലോ സ്വാഭാവികം.
പറ്റില്ല അതല്ലേ? അതെ,
അപ്പൊ ഞാനൊരു ആയുർവേദ എണ്ണ ഉണ്ടാക്കി. അതിന് വെളിച്ചെണ്ണ ആവശ്യമായിരുന്നു. നല്ല ശുദ്ധമായ തല തേക്കുന്ന എണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ആവശ്യമായിരുന്നു.
തലയിൽ തേക്കണ എണ്ണ അല്ലേ?
ആ വെളിച്ചെണ്ണ സുഹൃത്തുക്കളുടെ മില്ലുകളിൽ നിന്നാണ് ഞാൻ ശേഖരിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സംവിധാനത്തിലേക്ക് എത്തിയത്.
എത്തിയതല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ copra ഉണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ dryer എടുത്തല്ലേ?
അപ്പോൾ നമ്മൾ ഡെൻമാർക്കിൽ നിന്ന് dryer എടുത്തത്.
dryer എടുത്തല്ലേ? ഇതാണ് നമ്മുടെ dryer വരുന്നത്. ഇവിടെ ചേട്ടൻ നമ്മുടെ നാളികേരം ഉണക്കി കൊപ്രയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇടുന്ന dryer എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ ഇതിൽ നമുക്ക് ഇതേപോലെ copra നമ്മൾക്ക് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, അത്യാവശ്യം നല്ല ഉണക്കായിട്ടുള്ള copra കാര്യങ്ങളൊക്കെയാണ്. ഇതേപോലെ നല്ല ക്വാളിറ്റിയിൽ copra മാത്രമല്ല, നമുക്ക് ഈ ഡ്രയറിൽ എന്ത് സാധനം ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ഉണക്കായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള പല സൈസിലുള്ള ഡ്രയറുകൾ കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്ത് ഡ്രയറുകൾ ഉണ്ടാക്കി നൽകുന്നതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അതേപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വരുന്ന കാണാന്നുള്ളതാണ്.